പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് മെമ്പർമാർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. ഗ്രാമപഞ്ചായത്തിലെ ഭരണമുന്നണി വൻ അഴിമതി നടത്തുന്നുവെന്നാരോപിച്ചായിരുന്നു ഉപരോധം.
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ ഭരണമുന്നണി വൻ അഴിമതി നടത്തുന്നുവെന്ന് ആരോപിച്ചും തങ്ങൾ നൽകിയ പരാതികൾ പരിശോധിക്കുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ചുമാണ് കോൺഗ്രസ് മെമ്പർമാർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. പത്തനാപുരം ടൗണിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം പൊളിച്ച് പുതിയതായി നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ടൗൺ മാളിന്റെ പ്രവർത്തന ഫണ്ടിൽ അഴിമതി, പഞ്ചായത്ത് പരിധിയിലുള്ള വീടിന്റെ കെട്ടിടങ്ങളുടെ നമ്പർ, ജീവനക്കാരെ നിയമിക്കൽ, പാർട്ടിക്കാരുടെ ഭീഷണി തുടങ്ങിയ കാര്യങ്ങളിലെ വിഷയം ഉന്നയിച്ചായിരുന്നു ഉപരോധം.
സിന്ദാബാദ്. ഇന്നീ സമരം സൂചനയാണ്.
ഈ സമരം സൂചനയാണ്.
സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ
സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ മാറും, ഭാവം മാറും.
സമരത്തിന്റെ രൂപം മാറും, ഭാവം മാറും.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ആരെയും അട്ടിമറിക്കാനല്ല,
ആരെയും അട്ടിമറിക്കാനല്ല,
ജീവിക്കാനായി പോരാട്ടം.
ജീവിക്കാനായി പോരാട്ടം.
UDF, UDF.
UDF, UDF.
എന്നാൽ ഇതിനിടെ സെക്രട്ടറി പഞ്ചായത്ത് സൂപ്രണ്ടിനോട് വാർഡ് മെമ്പർമാരുടെ ഉപരോധത്തിനെതിരെ പോലീസിന് പരാതി അപേക്ഷയായി എഴുതാൻ നിർദ്ദേശം നൽകിയതും സൂപ്രണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി പോലീസ് മെമ്പർമാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ജാമ്യം കിട്ടാതെ ജയിലിലിടാനുള്ള വകുപ്പുകൾ എഴുതി ചേർത്തും നൽകി. എന്നാൽ കത്തിലെ ഉള്ളടക്കം മെമ്പർമാരെ ആരോ അറിയിക്കുകയായിരുന്നു. പിന്നീട് രംഗം കൂടുതൽ വഷളാവുകയും ഓഫീസിൽ നടന്ന പല അഴിമതി കഥകളും കോൺഗ്രസ് മെമ്പർമാർ വിളിച്ചു പറയേണ്ടതായും വന്നു. പിന്നീട് പോലീസ് സെക്രട്ടറിയുടെ റൂമിൽ നിന്ന് മെമ്പർമാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. News bureau, Pathanapuram.